സാർ, ഈ ശബരിമലക്കൊള്ള പറയുന്ന സമയത്താണ് സാർ പറയണത് ശബരിമലയിൽ പോയി കഴിഞ്ഞ ആഴ്ച. ഞാൻ ഉടനെ ചോദിച്ചത് അയ്യപ്പൻ അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു ട്രോൾ എന്ന് പറയുന്നത് ശബരിമലയുടെ പതിനെട്ടാം പടി കയറുകയാണ്. അപ്പോൾ എന്നെ എന്നെ നമ്മൾ തൊഴുത് തൊഴുത് കയറുമല്ലോ, അവസാനം എത്തിയപ്പോൾ ഒരു പടി കുറവുണ്ട്, ആ പടി അടിച്ചു മാറ്റി എന്നുള്ളതാണ് ട്രോള്. അവസാനം ഒടുവിൽ പറയുന്നത് അയ്യപ്പ നിന്നെ നീ തന്നെ കാത്തോണേ എന്നുള്ളത്. ഇപ്പം എല്ലാവരും അത് പറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും വളരെ സീരിയസ് ആയൊരു കാര്യം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡും മന്ത്രിയുമാണ് ഇതിനൊക്കെ ഒത്താശ ചെയ്തത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ട്. അതേസമയം പോറ്റിയുടെ ചോദ്യം ചെയ്യൽ അവിടെ നടക്കുന്നു. പോറ്റി പോറ്റിയുടെ ഫ്ലാറ്റിൽ നിന്ന് ഒരുപാട് വസ്തുക്കൾ പിടിച്ചെടുക്കുന്നു. ഇരുപത്തിരണ്ട് പവനോളമൊക്കെ ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അങ്ങോട്ട് ഒക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. സത്യത്തിൽ ഈ യു ഡി എഫ് ആണ് ഇവിടെ ഭരിച്ചിരുന്ന ഒരു സമയത്ത് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ സി പി എം എന്തായിരുന്നു ഇവിടെ ചെയ്യുക എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ യു ഡി എഫ് ഇവിടെ അനങ്ങുന്നതേ ഇല്ലല്ലോ. യു ഡി എഫിന് എന്താണ് ഇത്ര ഭയം?
പ്രജിത, ഞാൻ എനിക്കൊരു ആറ് വയസ്സുള്ളപ്പോൾ മുതൽ ശബരിമലയിൽ പോകുന്ന ആളാണ്. ഒരു നാൽപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി സ്ഥിരമായി ശബരിമലയ്ക്ക് പോകുന്ന ഒരാളാണ്.
ഉം.
ശബരിമലയിൽ നടക്കുന്ന ഏതൊരു വിഷയവും ഒരു രാഷ്ട്രീയമായി കാണേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഉം.
അതിൽ വിശ്വാസത്തിൻ്റെ പ്രശ്നവും ആചാരത്തിൻ്റെ പ്രശ്നവും ഒരു ഭരണപരമായ വീഴ്ചയോ അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയോ ആയിട്ടാണ് ഇതിനെ കാണേണ്ടത്. അതിൽ രാഷ്ട്രീയമുണ്ടാകാം, അത് പിന്നീട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
ഉം.
ശബരിമലയിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഒക്കെ കാലഘട്ടത്തിൽ നടന്നത് ആചാര ലംഘനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെയാണ്.
ഉം.
അതിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു. അതായത് വരുന്ന കാലഘട്ടങ്ങളിൽ തങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കണം എന്നവർ ജനങ്ങളോട് പറഞ്ഞത് ആ ഒരു നിലപാടിലൂടെയാണ്.
ഉം.
വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ നിലപാട് എന്തായി ചർച്ച ചെയ്യപ്പെടണം, അതിനു വേണ്ടിയിട്ടാണ് അവർ യഥാർത്ഥത്തിൽ ശബരിമല പ്രക്ഷോഭ കാലഘട്ടത്തെ പ്രധാനമായും സ്ത്രീകളെ കയറ്റണം എന്നുള്ള ഒരു നിലപാട് ഉറച്ചെടുക്കുകയും അതിന് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ചില സാമുദായിക നേതൃത്വത്തിൻ്റെ അടക്കം പിന്തുണ തേടാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിൽ കുറച്ചൊക്കെ അവർ വിജയിക്കുകയും വനിതാ മതിൽ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തത് അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ്.
ഉം. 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 ഉം.
അപ്പോൾ കേരളത്തിൽ ഏറ്റവും വിശ്വാസപരമായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല.
ഉം.
അതായത് വിശ്വാസം അണുവിട മാറാതെ വ്രതം പാലിക്കുന്ന, വിശ്വാസം നോക്കുന്ന, കൃത്യമായി നടപടിക്രമങ്ങൾ പാലിക്കുന്ന, അതേസമയം തന്നെ ഒരു തരത്തിലും ഒരു ആചാര ലംഘനത്തിനും സാധ്യതകൾ സൃഷ്ടിക്കപ്പെടാത്തൊരു സ്ഥലമാണ് ശബരിമല.
ഉം.
അവിടെയാണ് രണ്ട് വർഷക്കാലം കൊണ്ട് അതിനെല്ലാം തകിടം മറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി ഉണ്ടായത്.
ഉം.
നിർഭാഗ്യമെന്ന് പറയട്ടെ, സർക്കാർ ഇതിന് ശ്രമിക്കുമ്പോൾ, അതായത് ദേവസ്വം ഭരണ സംവിധാനത്തിന് ഇടപെട്ട് അതിനെ തടയേണ്ടതിന് പകരം ദേവസ്വം ബോർഡ് കൂടി അതിന് പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. സർക്കാരിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെങ്കിലും ദേവസ്വം ബോർഡിന് അതുണ്ടാവേണ്ട കാര്യമില്ല.
ഉം.
ദേവസ്വം ബോർഡാണ് ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തേണ്ട ആത്യന്തികമായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ചുമതല ദേവസ്വം ബോർഡിനാണ്.
ഉം.
അതേ ദേവസ്വം ബോർഡ് കൂടി അതിന് കുടപിടിക്കുകയും അതിന് ഒത്താശ ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിലേക്ക് മാറി. അതുകൊണ്ടാണ് അതന്ന് വലിയ പ്രക്ഷോഭവും വലിയ സമരവും ഒക്കെ ആയിട്ട് മാറാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഉം, ഉം.
പക്ഷേ ഈ കാലഘട്ടത്തിലുള്ളൊരു വലിയ പ്രത്യേകത, ഈ വനിതാ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ, ഭക്തരുടെ ശ്രദ്ധ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ശ്രദ്ധ, ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധ എല്ലാം ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാറി.
ഉം. ഉം.
ഈ സമയത്ത് നല്ല കള്ളന്മാർ, അതായത് എങ്ങനെയാണ് ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ കഴിയുക എന്ന് വിചാരിക്കുന്ന നല്ല ലക്ഷണമൊത്ത കള്ളന്മാരുണ്ടല്ലോ, അവർ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ ഈ സാഹചര്യം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നാലോചിച്ചു എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അവർക്ക് ഇന്നിപ്പോൾ നമുക്ക് ദൈവാനുഗ്രഹമാണോ ദൈവദോഷമാണോ എന്ന് പറയാൻ നിവൃത്തിയില്ല.
ഉം.
പക്ഷേ തുടർന്ന് കൊറോണ കാലഘട്ടം കൂടി കിട്ടി എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രക്ഷോഭ കാലഘട്ടവും തുടർന്ന് ആരും ശബരിമലയിലേക്ക് വരാത്ത ഏതാണ്ട് ഒരു രണ്ട് വർഷക്കാലം വരുന്ന ഒരു പൂർണ്ണമായിട്ടും ഒരു മണ്ഡല വർഷക്കാലവും ഒരു ഒന്നൊന്നര വർഷക്കാലത്തേക്കുള്ള റെസ്ട്രിക്ഷനും എല്ലാം കൂടി വന്നപ്പോൾ ഒരു രണ്ട് വർഷക്കാലം പൂർണ്ണമായും ശബരിമലയിൽ വലിയ തരത്തിലുള്ള ഭക്തജന പ്രവാഹമോ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറി.
ഉം. ഉം. അതെ. ഉം. ഉം.
അപ്പോൾ സ്വതന്ത്രമായി സ്വസ്ഥമായി ഇത് എങ്ങനെ അടിച്ചു മാറ്റാം എന്നുള്ളതിന് ഒരു ചർച്ച നടത്തി തീരുമാനിക്കാനും അത് നടപ്പാക്കാനും എക്സിക്യൂഷൻ പാർട്ടും കൂടി ചെയ്യാനായിട്ടുള്ള സമയം കിട്ടി എന്നുള്ളതാണ്.
ഉം. ഉം.
ഇല്ലെങ്കിൽ എല്ലാ മാസവും നട തുറക്കുന്നത് കൊണ്ടും വർഷാവർഷങ്ങളിൽ വലിയ ഉത്സവങ്ങൾ നടക്കുന്നതുകൊണ്ടുമൊക്കെ അത്ര സാധ്യതയില്ലായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇതിൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടങ്ങളിലാണ് ഏതാണ്ട് പൂർണ്ണമായും ഈ സ്വർണ്ണപ്പാളി നിർമ്മിക്കുകയും അതെല്ലാം അവിടെ കൊണ്ടുവരികയും മുപ്പത്തിയെട്ട് കിലോ മുപ്പത്തെട്ടര കിലോ എന്നൊക്കെ നമ്മൾ പറയുന്ന വലിയ തരത്തിലുള്ള സ്വർണത്തിൻ്റെ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് അവിടെ പണി നടത്തുകയും ശ്രീകോവിലടക്കം സ്വർണ്ണപ്പാളികൾ നിർമ്മിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അത് സ്വർണ്ണപ്പാളിയായി നിർമ്മി സ്വർണ്ണപ്പാളിയായി പാകി എന്നുള്ളതാണ്.
ഉം.
അതാണ് ഏഴ് ലെയർ വരെയുള്ള സ്വർണ്ണപ്പാളികളായിട്ടാണ് അതിന് അതിൻ്റെ നിർമ്മാണമൊക്കെ നടന്നിട്ടുള്ളത്.
ഉം.
അഞ്ച് ലെയർ മുതൽ ഏഴ് ലെയർ വരെ അതിൻ്റെ എക്സ്പേർട്സ് അതാണല്ലോ അത് സൂചിപ്പിക്കുന്നത്.
ഉം. ഉം.
ഇവിടെ കാണേണ്ടത് ഭഗവാന്റെ ശ്രീകോവിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായി കാണേണ്ടത്.
അതെ.
ബാക്കിയെല്ലാം താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് എല്ലാം അതിന് കട്ടുമുടിക്കാം എന്ന് വിചാരിച്ചൊരു സാഹചര്യത്തിലേക്ക് മാറി.
ഉം.
തൊണ്ണൂറ്റിയെട്ടിൽ നടത്തിയ ഒരു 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 പ്രവൃത്തി, അതിനെ തുടർന്ന് അവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്വർണത്തിൻ്റെ വലിയ ശേഖരം,
ഉം. ഉം. ഉം.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടമാകുമ്പോഴത്തേക്കും അത് ചെമ്പാണ് എന്ന് റെക്കോർഡ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് അത് ചെമ്പായിരുന്നു, അതുകൊണ്ട് അത് ചെമ്പാണ്.
ഉം.
അപ്പോൾ ചെമ്പാകണമെന്നുണ്ടെങ്കിൽ അവിടെ റെക്കോർഡ് ഉണ്ടാവണമല്ലോ, രജിസ്റ്റർ ഉണ്ടാകണമല്ലോ, രജിസ്റ്ററിൽ അതിൻ്റെ കണക്കുണ്ടാകണമല്ലോ, അതിൻ്റെ ഉരുപ്പടികൾ സൂചിപ്പിച്ചിട്ടുണ്ടാകണമല്ലോ.
ഉം.
അവിടെ എങ്ങനെയാണ് പെട്ടെന്ന് ചെമ്പാകുന്നത്? അപ്പോൾ ഒന്നുകിൽ താങ്കൾ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട വിഷയം അവിടെയുണ്ട്. ഇപ്പോഴത്തെ പ്രസിഡന്റിനെ കൂടി നമ്മളതിനെ ചേർത്ത് വെച്ചുകൊണ്ട് വേണം വായിക്കാൻ.
ഉം.
ഇപ്പോഴത്തെ പ്രസിഡന്റ് നേരത്തെ യു ഡി എഫിൻ്റെ നേതാവായിരുന്നു, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
ഉം. ഓക്കെ.
വളരെ പെട്ടെന്ന് എങ്ങനെയാണ് എൽ ഡി എഫിൻ്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത് എൽ ഡി എഫ് സർക്കാരിൽ?
ഉം.
അപ്പോൾ എന്താണതിൻ്റെ ഒരു കെമിസ്ട്രി എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടണ്ടേ?
അതെ.
രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ, പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ഈ സ്വർണം ഇളക്കിക്കൊണ്ടുപോയി അത് മാറ്റി അതിന് കൃത്രിമ രേഖയുണ്ടാക്കി എന്നെല്ലാം പറയുന്നു.
ഉം. ഉം.
ഇന്നിപ്പോൾ എസ് ഐ ടി അത് ഓരോന്നോരോന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള എസ് ഐ ടി അത് കൃത്യമായി ഓരോരോ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇത് ചെമ്പാണ് എന്ന് പറഞ്ഞതാണ്.
എന്ന് ഏത് കാലഘട്ടത്തിലെ
തൊണ്ണൂറ്റി എട്ടിൽ സ്വർണമാണ് എന്ന് പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതായപ്പോഴത്തേക്കും അത് സ്വർണം മാറി ചെമ്പായി എന്ന് വരണമെന്നുണ്ടെങ്കിൽ രേഖകളിൽ മാറ്റമുണ്ടാകണം.
പറഞ്ഞ ചെമ്പായി. ഉം.
ഹൈക്കോടതി പറയുന്ന അങ്ങനെ രേഖകളില്ല എന്നാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ രേഖകളില്ല എന്ന് പറഞ്ഞാൽ ഇത് എവിടെയാണ് മാറ്റം ചെയ്യപ്പെട്ടത്?
ഉം.
കൃത്യമായി സൂക്ഷിക്കാൻ രേഖകളില്ലാതെ വന്ന കാലഘട്ടം ഏതാണ്? അത് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലാണോ എൽ ഡി എഫിൻ്റെ കാലഘട്ടത്തിലാണോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഉം. ഓക്കെ.
യു ഡി എഫിൻ്റെ നേതൃത്വത്തിനും അങ്ങനെ ഒറ്റയടിക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ കഴിയില്ല. യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനങ്ങൾക്കും ദേവസ്വം ബോർഡുകൾക്കുമൊക്കെ ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്.
ഉം.
രേഖകളില്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമൊക്കെ ഇത് ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തി ദേവസ്വം ബോർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ ചെമ്പായ കാലഘട്ടം ഏതാണ് എന്നുള്ളത് കണക്കാക്കണ്ടേ?
ഉം.
എങ്ങനെ ആ രേഖയുണ്ടായി? ഒന്നുകിൽ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ഇപ്പോഴത്തെ നിയമിക്കപ്പെട്ടിട്ടുള്ള ദേവസ്വം ബോർഡുകൾ, ആ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡുകൾ അതിൽ മാറ്റം വരുത്തി നല്ല കളവ് നടത്താൻ സഹായിച്ചു.
ഉം. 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 ഉം.
രണ്ട്, ഈ തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലഘട്ടമുണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ എങ്ങനെ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത് കൂടി അന്വേഷിക്കപ്പെടണം സ്വാഭാവികമായും.
ഉം. അതെ.
എങ്കിൽ മാത്രമേ ഇതിനൊരു ഒരു ആത്യന്തികമായി ഇതിൻ്റെ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടെത്താൻ കഴിയൂ.
ഉം.
ഇല്ലെങ്കിൽ സംഭവിക്കുക സ്വാഭാവികമായി അന്വേഷണം കഴിയുമ്പോൾ ഞങ്ങളുടെ കാലഘട്ടത്തിലല്ല എന്നുള്ള വാദമുഖമായിട്ട് വരും. ഇപ്പോഴും അതാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒന്നുമില്ല എന്നുള്ള രാഷ്ട്രീയവാദമാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്.
ഉം.
രാഷ്ട്രീയവാദത്തിന്, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, രാഷ്ട്രീയവാദത്തിന് ശബരിമലയിൽ പ്രസക്തിയില്ല. ശബരിമലയിൽ പ്രസക്തിയുള്ളത് വിശ്വാസ പ്രമാണങ്ങൾക്കും അവിടെ നിലനിൽക്കുന്ന ആചാരങ്ങൾക്കും ഒപ്പം തന്നെ ശബരിമലയിൽ ദേവൻ്റെ മുതലായി അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടതോ സൂക്ഷിക്കുന്നതോ അവിടെ അക്കൗണ്ടിലുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ എത്ര സ്വർണമുണ്ട്, എത്ര പണമുണ്ട്, എത്ര വസ്തുവകകളുണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം രജിസ്റ്ററിൽ എത്രയുണ്ട്, ദേവസ്വത്തിൻ്റെ തിരുവാഭരണ രജിസ്റ്ററിൽ എത്രയുണ്ട്, ഇതൊക്കെ കണക്കാക്കപ്പെടേണ്ടതാണ്.
ഉം. ഉം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിൻ്റെ രേഖകൾ പരിശോധിച്ചുകൊണ്ട് കഴിഞ്ഞ ഏറ്റവും അവസാനം പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവിൽ അതിൻ്റെ എട്ടാമത്തെ പാരഗ്രാഫിൽ അക്കമിട്ട് നിരത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സർക്കാർ, ഈ ദേവസ്വം ബോർഡ് ഒരു നിമിഷം പോലും അവിടെ തുടരാൻ കഴിയാ കഴിയാത്ത അത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളും ഗുരുതരമായിട്ടുള്ള കെടുകാര്യസ്ഥതകളും ഗുരുതരമായിട്ടുള്ള വീഴ്ചകളും നടത്തിയിട്ടുള്ള സാഹചര്യമാണുള്ളത്.
ഉം. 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 ഉം.
ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും, നമ്മളിപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തു, രണ്ടാളെ അറസ്റ്റ് ചെയ്തു, അതിൻ്റെ അടിസ്ഥാനത്തിലല്ല.
ഉം.
അവിടെ ആ മുതൽ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ സ്വാഭാവികമായും വലിയ തരത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളൊരു ഒരു വലിയ ഗ്യാങ്, ആ ഗ്യാങ് ഏതാണ് എന്നുള്ളത് പുറത്തു വരേണ്ടതാണ്.
ഉം.
ആ വലിയ ഗ്യാങ് ഏതാണെന്നുള്ളത് പുറത്തു വരുമ്പോൾ മാത്രമേ ഇതിൽ ഓരോ കണ്ണുകളും ചേർക്കപ്പെടൂ. ഉദാഹരണത്തിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ടാൾക്ക് മാത്രമായി ഒരു വസ്തുക്കൾ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല. കാരണം അങ്ങ് സൂചിപ്പിച്ചതുപോലെ പതിനെട്ടാം പടി കയറി മുകളിൽ ചെല്ലാതെ, പതിനെട്ടാമത്തെ പടിയും ചവിട്ടി മുകളിൽ ചെല്ലാതെ ഒരാൾക്ക് ശ്രീകോവിലിനടുത്തേക്ക് പോകാൻ കഴിയില്ല, ന്യായമായും പോകാൻ കഴിയില്ല.
ഒരിക്കലുമില്ല. ഉം. ഉം. ഉം.
പിന്നെ പതിനെട്ടാം പടി ഇറക്കിക്കൊണ്ടല്ലാതെ ഒരു സാധനവും പുറത്തേക്ക് പോകാൻ കഴിയില്ല.
ഉം.
ദേവസ്വം മാനുവൽ അനുസരിച്ച്, ദേവസ്വം മാനുവലിൽ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് തന്ത്രി കൊടുത്തിട്ടുള്ള ഉപദേശമനുസരിച്ചും ദേവസ്വത്തിൻ്റെ സ്വത്ത്, ദേവൻ്റെ സ്വത്ത് അവിടെ വച്ച് മാത്രമേ പണിയാൻ കഴിയൂ.
ഉം. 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 അതെ.
ശ്രീകോവിലിന് പുറത്തുനിന്ന് എടുക്കുന്ന വസ്തുക്കൾ അവിടെ വെച്ച് തന്നെ പണി പൂർത്തിയാക്കി അവിടെ തന്നെ പ്രതിഷ്ഠിക്കുക അല്ലെങ്കിൽ അവിടെ തന്നെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ അനുഗമിക്കണം എന്ന് ഇപ്പോൾ പുറത്തു കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ അനുഗമിക്കണം, ഈ വസ്തുക്കൾ എവിടെയാണ് പോകുന്നത് എന്നുള്ളത് രേഖപ്പെടുത്തണം.
ഉം.
അതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല, അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല.
ഉം.
അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ചയല്ല, നിരുത്തരവാദപരമായിട്ടുള്ള പ്രവൃത്തിയുമല്ല, കളവിന് കൂട്ടുനിൽക്കലാണ്, തട്ടിപ്പിന് കൂട്ടുനിൽക്കലാണ്.
ഉം. ഉം.
അല്ലാതെ അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റി, അതിനൊന്നും ഒരു പ്രസക്തിയുമില്ല. ഇത് കളവ് നടത്തുന്നതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്, തട്ടിപ്പ് നടത്തുന്നതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നേരത്തെ തൊണ്ണൂറ്റി എട്ട് മുതലുള്ള ഒരു ഭരണ സംവിധാനത്തിനും ഒരു ദേവസ്വം ബോർഡിനും മാറി നിൽക്കാൻ കഴിയില്ല.
ഉം. ഉം.
അതിനിടയിൽ വളരെ വിചിത്രമായിട്ടുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഉം.
ചില കാലഘട്ടങ്ങളിൽ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്.
ഉം.
രണ്ട് വർഷം എന്നുള്ളത് രണ്ട് ടേമാക്കി, രണ്ട് വർഷം എന്നുള്ളത് മൂന്ന് വർഷമാക്കി, മൂന്ന് വർഷം വീണ്ടും ഒരു വർഷമാക്കി, ഒരു വർഷം വീണ്ടും രണ്ട് വർഷമാക്കി. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് അതാത് കാലഘട്ടങ്ങളിൽ എന്താണോ ഇതിൻ്റെ പ്രവർത്തികൾ നടക്കുന്നത് അതിൻ്റെ തുടർച്ചയായി എങ്ങനെയാണോ അതിനെ സഹായിക്കേണ്ടത് അവരെ വീണ്ടും തുടരാൻ അനുവദിക്കുക.
അതെ.
ഏതെങ്കിലും ആളുകൾ അതിന് എതിർപ്പ്, ചില ഉദ്യോഗസ്ഥന്മാർ, സത്യസന്ധരായ ചില ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരിക്കുന്ന ആളുകൾ, അവരെ മാറ്റാൻ കൃത്യമായ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടായിരുന്നു.
ഉം. എതിർപ്പുണ്ടായി.
ആ ഉദ്യോഗസ്ഥന്മാർ, വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, അവരെയെല്ലാം മാറ്റി നല്ല കാട്ടുകള്ളന്മാരെ പ്രതിഷ്ഠിച്ചു അവിടേക്കെല്ലാം.
ഉം.
അപ്പോൾ ഈ തരത്തിൽ ഇപ്പോൾ ദേവസ്വത്തിൻ്റെ ഭൂമി, ദേവസ്വത്തിൻ്റെ സ്വത്ത്, ഇതൊക്കെ ഇതിനേക്കാളൊക്കെ അപ്പുറത്താണ് ശ്രീകോവിലിരിക്കുന്ന കാര്യങ്ങൾ.
അവിടെ ദണ്ട്, യോഗദണ്ഡ് അത് പുറത്തു കൊണ്ടുപോയി എന്ന് മാത്രമല്ല, അതിൽ വ്യാജമായ വസ്തുക്കൾ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളതാണ്, വ്യാജദണ്ഡ് കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എത്രയോ നിരുത്തരവാദപരമായിട്ട് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് എത്രയോ ലാഘവത്തോടു കൂടി വിശ്വാസ സംരക്ഷണത്തിന് യാതൊരു പ്രസക്തിയും കൊടുക്കാതെ എന്ത് തട്ടിപ്പ് നടത്താം, ശബരിമലയെ ആ തട്ടിപ്പിൻ്റെ കേന്ദ്രമാക്കാം എന്ന് വിചാരിച്ചവർക്ക് വിചാരിച്ചവരിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
ഉം. അതെ.
അതുകൊണ്ടാണല്ലോ സ്ത്രീ പ്രവേശനത്തെ ശക്തമായി അനുകൂലിച്ചത്, അതുകൊണ്ടാണല്ലോ ഈ തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്നത്. അപ്പോൾ ഇത് കാണാതെ പോയിക്കൂടാ എന്നുള്ളതാണ്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടൽ, ശക്തമായ ഇടപെടൽ, തീരുമാനങ്ങൾ അത് വന്നതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ഇന്ന് പൊതുസമൂഹം അറിയുന്നത്.
ഉം.
ഇതില്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കൊടുക്കാൻ തീരുമാനിച്ചത് ഇതേ കള്ളന്മാർക്ക് തന്നെയാണ്.
അതെ.
രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പണിയാൻ ഇത് പുറത്തേക്ക് കൊണ്ടുപോയ അതേ ആളുകൾക്ക് തന്നെയാണ് വീണ്ടും അതിൽ ചെമ്പ് കണ്ടു എന്ന് പറഞ്ഞ് കൊടുത്തി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇതെല്ലാം നടക്കുന്നത് ആസൂത്രിതമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമാണ്. അത് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം ഉന്നയിക്കുന്ന ചില വിഷയങ്ങൾക്ക് പിന്നിൽ ആരെ സംരക്ഷിക്കാനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ളത് കാലം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അതെ.
കാരണം എങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പാർട്ടി മാറിയത്, എങ്ങനെയാണ് മുന്നണി മാറിയത്, എങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തന്നെ വന്നത്, ഇതെല്ലാം കണക്കാക്കപ്പെടണ്ടേ?
ഉം.
വേറെ എത്രയോ പോസ്റ്റുകൾ kerala ത്തിൽ മാറി പാർട്ടി മാറി വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ, അതും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ അങ്ങനെ ഒരാൾ വരുമ്പോൾ എന്തായിരുന്നു അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ചേതോവികാരം എന്നുള്ളത് കൂടി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.